ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴത്തോരും മുമ്പേയുടെ വരാനിരിക്കുന്ന ഒരു കിടിലൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം മഴത്തോരും മുമ്പേ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ ഒരുപാട് വിശേഷങ്ങൾ ഇനി അങ്ങോട്ടേക്ക് വരുന്ന എപ്പിസോഡിലേക്ക് ആൾക്കാർ മെസ്സേജ് അയച്ചിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. വാട്സപ്പിൽ പോലും മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മഴത്തോരും മുമ്പേയുടെ അപ്കമിങ് വിശേഷങ്ങളാണ് വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കണ്ടു തുടങ്ങിക്കോളൂ. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അപ്പോൾ രാവിലെ തന്നെ എപ്പിസോഡ് ഇടുന്നുണ്ട്, ഒറിജിനൽ എപ്പിസോഡ്. അഥവാ ഒറിജിനൽ എപ്പിസോഡ് വരാൻ വൈകിയാണെങ്കിൽ അന്നത്തെ പ്രൊമോ എപ്പിസോഡും രാവിലെ തന്നെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളത് കയറി കണ്ടു നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിനകത്ത് കണ്ട് അവസാനിപ്പിച്ചത് ഹാർട്ട് അറ്റാക്ക് വന്ന ഹോസ്പിറ്റലായ നമ്മുടെ ബാലചന്ദ്രൻ അലീനയെ കാണണമെന്നിങ്ങനെ പറയാണ്. അലീന പുറത്തുണ്ട്. അപ്പോൾ ഡോക്ടർ വന്നിട്ട് ഈ ബാലേന്ദ്രൻ്റെ വിവരങ്ങൾ ഇങ്ങനെ പറയാം, മനുവിനോട് പറയാനായിട്ട് തുടങ്ങാണ്. ആ സമയത്ത് വളരെ ആകാംക്ഷയോടെ രോഹിത്തും ബബിതയും കൃഷ്ണമോളും ഒക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. വൈജയന്തിയും എന്താണ് പറയുന്നത് എന്നറിയാനായിട്ട്. കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് മനുവൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എന്നാലും അപകടത്തിലെ പൂർണ്ണമായിട്ടും തരണം ചെയ്തു എന്ന് പറയാനായിട്ട് പറ്റില്ല. ഇടയ്ക്കൊന്ന് ബോധം തെളിഞ്ഞിട്ടുണ്ടായിരുന്നു. ബോധം തെളിഞ്ഞപ്പോൾ അന്വേഷിച്ചു, അലീന ആരാ അലീന? അലീനയെ അന്വേഷിച്ചു. മോളാണോ അലീന? അലീനയെ അന്വേഷിച്ചു. അലീനയാണ് അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. മനു അലീനയെ ഒന്ന് നോക്കി, അതോടൊപ്പം തന്നെ മനു വൈജയന്തി ഒന്ന് നോക്കി. വൈജയന്തി ഒന്നും മിണ്ടാതെ തലയും കുനിച്ചു പിടിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. വൈജയന്തിയുടെ മുഖത്തെ ഭാവങ്ങൾ എന്താണ് എന്ന് ആ തല നേരെ വെക്കാതെ തന്നെ മനുവിന് മനസ്സിലായി, അതുപോലെ തന്നെ അലീനയ്ക്ക് മനസ്സിലായി. അലീന ഒന്നും മിണ്ടിയില്ല, അനങ്ങു പോലും ചെയ്തില്ല കേട്ടോ. നിന്നെടുത്തുനിന്ന് അനങ്ങു പോലും ചെയ്തില്ല. ഡോക്ടർ ചോദിച്ചു, ഇത് ആരാ ഒന്നും എന്താ ഒന്നും പറയാത്ത ആരാ അലീന? അലീന ഇവിടെ ഇല്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മനു പറഞ്ഞു, ദാ ഇതാണ് അലീന. ആ എന്നാ ഈ കുട്ടിയോട് തന്നെയാണ് ചെല്ലാനായിട്ട്, അകത്തേക്ക് കയറി ചെല്ലാനായിട്ട് ആ അലീനയെ കാണണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം, അദ്ദേഹത്തിന് സ്ട്രെസ്സ് കൂടുതലായിട്ട് കൊടുക്കുകയൊന്നും ചെയ്യരുത്. അദ്ദേഹത്തിൻ്റെ ഹൃദയം ആ ബേജാറാക്കുന്ന ഒരു വർത്തമാനവും പറയരുത് കേട്ടല്ലോ. കരയാനോ അങ്ങനെയൊന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അലീനയെ അങ്ങോട്ടേക്ക് വിടുന്നത്. വെറുതെ കരഞ്ഞ് ബഹളം വെച്ചോ ഒന്നും നിങ്ങൾ അദ്ദേഹത്തെ ബുദ്ധിമുട്ടുണ്ടാക്കരുത്. അദ്ദേഹത്തിന് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ കേൾക്കുക. അദ്ദേഹം പറയാനുള്ളത് വളരെയധികം ഇമോഷണലായ കാര്യമാണ്. അദ്ദേഹം ഒരുപാട് ഇമോഷണൽ ആവുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പതുക്കെ ആ ഒരു രീതിയിൽ കൈകാര്യം ചെയ്ത് അദ്ദേഹത്തിൻ്റെ ആ മാനസികാവസ്ഥ ആ കൂടുതൽ ഇമോഷണൽ ആക്കാതെ നോക്കുക. ഒത്തിരി ചിരിക്കാനോ ഒത്തിരി കരയാനോ ഒന്നും ഈ ഒരു ഹൃദയം വെച്ചിട്ട് പറ്റത്തില്ല. ഇനി അങ്ങോട്ടേക്ക് വളരെ സൂക്ഷിക്കേണ്ട ഒരു രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം മുന്നോട്ട് പോകാൻ പോകുന്നത്. ഇങ്ങനെയുള്ള ഹാർട്ട് അറ്റാക്കിൻ്റെ ഇതൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എപ്പോഴും നല്ലതുപോലെ സൂക്ഷിക്കണം. ഒരുപാട് വലിയ കട്ടി ജോലിയോ അങ്ങനെ ഒന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല. എന്തായാലും അകത്ത് ചെന്ന് കണ്ടോളൂ. ഒരാൾക്കേ കാണാൻ പറ്റുള്ളൂ. മാത്രമല്ല ഒരാൾക്ക് കാണാനുള്ള ഇതേ ഉള്ളൂ. ICUവിനകത്താണ് ഒരാൾക്കേ കാണാൻ പറ്റുള്ളൂ. അതിപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ അലീനയെ കാണാനാണ് ആഗ്രഹിച്ചത്. അപ്പോൾ അലീനയെ അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അടുത്ത ദിവസമൊക്കെ ആയിട്ട് ഓരോരുത്തർക്ക് വേണമെങ്കിൽ കയറി കാണാം.
അങ്ങനെ ബാലേന്ദ്രൻ്റെ അരികിലേക്ക് അലീന കയറി ചെല്ലുകയാണ് കേട്ടോ. അലീന വൈജയന്തി നോക്കി കല്ല് പോലെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. വേറൊന്നും മിണ്ടുന്നു പോലുമില്ല. രോഹിത്തും ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക. പക്ഷെ ബബിത ദേഷ്യത്തോട് കൂടിയിട്ടാണ് അലീന ഇങ്ങനെ നോക്കുന്നത്. മനു പതുക്കെ കണ്ണുകൊണ്ട് കാണിച്ചു. എന്തായാലും അങ്കിള് വിളിച്ചതല്ലേ, അങ്കിള് ചെല്ലാൻ പറഞ്ഞതല്ലേ, എന്തെങ്കിലും കാര്യം കാണും, അതുകൊണ്ട് തന്നെയാണ് അങ്കിൾ അലീനയോട് ചെല്ലാനായിട്ട് പറഞ്ഞത്. ഇപ്പം മറ്റാരേക്കാളും അങ്കിളിന് വിശ്വാസം അലീനയെ തന്നെ ആയിരിക്കും എന്നിങ്ങനെ മനസ്സിലോർത്തുകൊണ്ട് അലീനയോട് കയറി പോകാനായിട്ട് പറഞ്ഞു. അങ്ങനെ അലീന കയറി പോവാണ്. അലീന കയറിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും മനുവിനാണെങ്കിൽ വൈജയന്തിയോട് സംസാരിക്കാനോ അല്ലെങ്കിൽ വൈജയന്തിയുടെ മുഖത്ത് നോക്കാൻ പോലും പറ്റുന്നില്ല. കാരണം അലീനയെ കാണണമെന്ന് പറഞ്ഞപ്പോൾ വൈജയന്തി അവിടെ ആരായി എന്നൊരു ചിന്തയായിരിക്കും വൈജയന്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ. മാത്രമല്ല വൈജയന്തിക്ക് അലീനയെ തീരെ ഇഷ്ടമില്ലാത്ത ആ ഒരവസരത്തിൽ അലീനയെ തന്നെ ഇങ്ങനെ വിളിപ്പിച്ചപ്പോൾ ശരിക്കും വൈജയന്തി തോറ്റുപോയതിന് തുല്യമായില്ലേ. ഒന്നും മനു മിണ്ടാതെ ഇങ്ങനെ ഫോണും നോക്കിയിട്ട് ആ ഹലോ എന്ന് പറഞ്ഞ് ഫോണും എടുത്തുകൊണ്ട് മനു പുറത്തേക്ക് അങ്ങോട്ട് പോവാണ്. അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈജയന്തി ചിലപ്പോൾ എന്തെങ്കിലും പറയുന്ന മനുവിന് പേടിയുണ്ടായിരുന്നു. ഇതേ സമയം നമ്മുടെ അലീന അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അകത്തേക്ക് കയറി ചെന്നപ്പോൾ സിസ്റ്റർമാർ അരികിലുണ്ട്. അവർ പറഞ്ഞു വലിയൊരു ഒത്തിരി സംസാരത്തിനൊന്നും പറ്റത്തില്ല, അദ്ദേഹത്തിന് എന്താ പറയാനുള്ളതെന്ന് കേൾക്കുക അത്ര മാത്രമേ ഉള്ളൂ എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ അലീന പതുക്കെ അദ്ദേഹത്തെ വിളിച്ചോളാം. അദ്ദേഹം കണ്ണടച്ചിങ്ങനെ കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ചെറിയ മയക്കത്തിലാണ്, വിളിച്ചാൽ മതി, ബോധമുണ്ട്, വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആ സിസ്റ്റർമാർ പറഞ്ഞതനുസരിച്ച് അലീന പതുക്കെ വിളിക്കുകയാണ്. അലീന വിളിച്ച് സാർ സാർ എന്ന് പറഞ്ഞിട്ട് അലീന പതുക്കെ അദ്ദേഹത്തെ തട്ടി ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ പതുക്കെ കണ്ണ് തുറന്നു കേട്ടോ. കണ്ണ് തുറന്ന് അലീനെ ഒന്ന് നോക്കി, വീണ്ടും ഇങ്ങനെ ഒന്നുകൂടെ കണ്ണടച്ചു. അപ്പോൾ വീണ്ടും അലീന സാർ എന്നിങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും കണ്ണ് തുറന്നു. കണ്ണ് തുറന്നിട്ട് പതുക്കെ ഒന്ന് പുഞ്ചിരിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. എന്നിട്ട് മാത്രമല്ല ചുറ്റിനുമൊക്കെ നോക്കും. അപ്പോൾ ചുറ്റിനും നോക്കി കഴിഞ്ഞപ്പോൾ സിസ്റ്റർമാരൊക്കെ നിപ്പുണ്ട്. അപ്പോൾ വീണ്ടും അലീനയെ നോക്കി സിസ്റ്റർമാരെ ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ സിസ്റ്റർമാർ അലീനയോട് പറഞ്ഞു, ഞങ്ങൾ പുറത്തേക്ക് നിൽക്കാം, ഞങ്ങൾക്ക് അപ്പുറേ ഡ്യൂട്ടി റൂം വരെ പോയിട്ട് വരാം, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ സംസാരിച്ചോ. അവർക്ക് മനസ്സിലായി, കാരണം ഇത് ഒരുപാട് രോഗികളെ, ഇതുപോലെയുള്ള രോഗികളെയൊക്കെ കാണുന്നതാണല്ലോ ഈ നേഴ്സുമാർ. അപ്പോൾ അതുകൊണ്ട് ഈ രോഗിയുടെ മാനസികാവസ്ഥ എന്താണ് അദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ ഇവളുമാർക്ക് മനസ്സിലായി, സിസ്റ്റർമാർക്ക് മനസ്സിലായി. അപ്പോൾ അവർ എന്നാൽ ശരിയെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോവാണ് കേട്ടോ. സിസ്റ്റർമാർ പുറത്തേക്ക് പെട്ടെന്ന് ഇറങ്ങി വരുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രോഹിത് പെട്ടെന്ന് സിസ്റ്റർമാരെ അരികിലേക്ക് വരികയാണ്. എന്താ എന്ത് പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് അച്ഛൻ എന്തെങ്കിലും, ഏയ് അതൊന്നുമല്ല, അവർക്ക് പ്രൈവസി ആയിട്ട് രഹസ്യമായിട്ട് സംസാരിക്കണമല്ലോ, അതിനായിരിക്കുമല്ലോ എന്തെങ്കിലും കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഒരിക്കലും വിളിച്ചത്, അവരുടെ പ്രൈവസിയെ ബാധിക്കുന്ന രീതിയിൽ ഞങ്ങളവിടെ നിൽക്കാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. അപ്പോഴേക്കും രോഹിത് ദേഷ്യത്തോട് കൂടിയിട്ട് കൈ ഇങ്ങനെ ചുരുട്ടി പിടിക്കുകയാണ്. ബബിതയാണെങ്കിൽ രോഹിത്തിനോട് ചോദിച്ചു, എന്ത് പ്രൈവസി, അവളോട് എന്താ ഇത്ര പ്രൈവറ്റായിട്ട് പറയാനുള്ളത് എന്ന് ചോദിച്ചുകൊണ്ട് ബബിതയെ ദേഷ്യപ്പെടുക. അപ്പോഴേക്കും കൃഷ്ണമോട് പറഞ്ഞു, അതെ, വിശ്വാസമുള്ള ആരോടെങ്കിലും എന്തെങ്കിലും പറയാൻ വേണ്ടിയിട്ടായിരിക്കും, നിങ്ങൾ വെറുതെ തെറ്റിദ്ധരിക്കാനായിട്ട് നിൽക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ബബിതയോട് പറയാ. വൈജയന്തി ഇത് കേട്ടിട്ട് ഒന്നും മിണ്ടാതിരിക്കുക, അമ്മയെ വെറുതെ എരിപിരി കയറ്റാൻ നോക്കലുട്ടോ ചേച്ചി എന്ന് കൃഷ്ണമോൾ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും അലീന ബാലേന്ദ്രൻ്റെ അരികിൽ പതുക്കെ ഇരുന്നു. ഇരുന്നിട്ട് അപ്പോഴേക്കും ബാലേന്ദ്രൻ്റെ കണ്ണൊക്കെ അങ്ങോട്ട് നിറഞ്ഞൊഴുകാൻ തുടങ്ങി. എന്താ സാറേ, എന്തിനാ ഇങ്ങനെ കരയണേ? അവിടെ പുറത്ത് എല്ലാവരും ഉണ്ട്, മാഡം വന്നിരിപ്പുണ്ട് സാറിനെ ഒരു നോക്ക് കാണാനായിട്ട്. മാഡം എന്തിനാ, സാർ എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്? മാഡത്തിനത് എന്നോട് ദേഷ്യമാവില്ലേ? മാഡത്തെ അല്ലേ കണ്ട് സംസാരിക്കേണ്ടിയിരുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇദ്ദേഹം ഒന്ന് പുഞ്ചിരിച്ചു കേട്ടോ. ബാലേന്ദ്രൻ ഒന്ന് പുഞ്ചിരിച്ചു. പക്ഷെ ആ പുഞ്ചിരിക്കുള്ളിലൊരു പുച്ഛം ഒളിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. അലീന പിന്നെ ഒന്നും പറഞ്ഞില്ല. അലീന ചോദിച്ചത് എന്തിനാ കാണണമെന്ന് പറഞ്ഞത്, സാറിന് എന്താ പറ്റിയത്, എന്താ ഇത്ര ടെൻഷൻ, മനസ്സിലെന്തോ വലിയ ടെൻഷൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, എന്താ ഇത്ര ടെൻഷൻ? ആരോടെങ്കിലും തുറന്നു പറഞ്ഞാൽ മനസ്സിൻ്റെ ഭാരം, ഈ ഹൃദയത്തിൻ്റെ ഭാരം ഒന്ന് കുറയുമെങ്കിൽ എന്നോട് തുറന്ന് പറയാം, പറഞ്ഞോ, എന്താന്ന് വെച്ചാൽ പരിഹാരം നമുക്ക് ഉണ്ടാക്കാം, എനിക്ക് പറ്റുന്നതാണെങ്കിൽ ആ പരിഹാരം ഞാൻ ഉണ്ടാക്കാം, ഇല്ലെങ്കിൽ നമുക്ക് മനുവേട്ടനോട് പറഞ്ഞിട്ടാണെങ്കിൽ ഇത് എല്ലാം നേരെയാക്കാന്നേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അലീന ആശ്വസിപ്പിക്കുകയാണ് പതുക്കെ അലീന. അപ്പോഴേക്കും ബാലേന്ദ്രൻ്റെ കൈ ഇങ്ങനെ പതുക്കെ പൊക്കിക്കൊണ്ടുവരാണ്. അപ്പോൾ അലീന ആ കയ്യിലേക്ക് പിടിച്ചു കേട്ടോ. ബാലേന്ദ്രൻ ഒരു ആശ്രയത്തിന് എന്ന വണ്ണം കയ്യിലിങ്ങനെ മുറുക്കെ പിടിക്കുക കേട്ടോ. സാർ ഒരു ടെൻഷനും അടിക്കണ്ട, പുറത്ത് എല്ലാവരും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും ഉണ്ട് സാറിന്, സാറ് ടെൻഷൻ അടിക്കണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പോവോ എന്നാണ് അലീനയോട് ബാലേന്ദ്രൻ ഇങ്ങനെ ചോദിക്കുന്നത്. നീ വൈജ പറഞ്ഞത് പ്രകാരം നീ പോകാനായിട്ട് നിൽക്കുകയായിരുന്നില്ലേ, നീ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പോവോ, എന്നെ ഇട്ടിട്ട് നീ പോവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അന്തം വിട്ട് പോയി അലീന. അലീന ചോദിച്ചു, സാർ എന്തൊക്കെയാ ഈ പറയുന്നത്? അല്ല, നിൻ്റെ അച്ഛൻ്റെ സ്ഥാനത്തല്ലേ നീ എന്നെ കാണുന്നത്, എൻ്റെ മകളുടെ സ്ഥാനത്ത് തന്നെ ഞാനും നിന്നെ കാണുന്നത്, ആ വീട് ഉപേക്ഷിച്ച് നീ പോവോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് പോകാൻ തീരെ താല്പര്യമില്ല, പക്ഷെ മേഡത്തിന് എന്നെ അവിടെ നിർത്തുന്നതിനോട് ഇഷ്ടമല്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കുടുംബത്തിൽ താളപ്പിഴകൾ ഉണ്ടാക്കി നിങ്ങളുടെ മേഡത്തിൻ്റെ സമാധാനം കളഞ്ഞ് ഞാൻ പിന്നെ എന്തിനാ അവിടെ നിൽക്കുന്നത്? അവളുടെ സമാധാനം അവളുടെ കയ്യിലല്ലേ, ആരെങ്കിലും കൊണ്ടു കൊടുക്കേണ്ടതാണോ ഒരാളുടെ സമാധാനം എന്ന് ബാലേന്ദ്രൻ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അവൾ തന്നെയാണ് അവളുടെ സമാധാനക്കേട് ഉണ്ടാക്കി വെക്കുന്നത്. നമ്മുടെ മനസ്സിൽ തന്നെയാണ് നമ്മുടെ സമാധാനവും സന്തോഷവും ഒക്കെ നിലനിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി എന്ന് ബാലേന്ദ്രൻ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. സാറ് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് അലീന പറഞ്ഞപ്പോഴേക്കും ഞാൻ മേഡത്തെ വിളിക്കട്ടെ, സാറിന് മേഡത്തെ കാണണ്ടേ? വേണ്ട, കാണണ്ട എന്നാണ് ബാലേന്ദ്രൻ ഇങ്ങനെ പറയുന്നത്. അപ്പോഴേക്കും അലീന അന്തം വിട്ട് നിൽക്കുക കേട്ടോ. എന്താ സാർ? അതെ, അലീന എനിക്കൊരു പ്രോമിസ് തരണം, വീട്ടിൽ നിന്ന് ഒരിക്കലും പോവില്ല എന്നൊരു പ്രോമിസ്. ഞാൻ പറഞ്ഞു വിടാതെ അന്നാ എൻ്റെ വീട്ടിൽ നിന്നും പോവില്ല എന്നൊരു ഉറപ്പ് അലീന എനിക്ക് തരണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അലീനയാണ് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. സാർ, ഞാൻ മാഡത്തിനോട് വാക്ക് പറഞ്ഞു പോയി പോകാമെന്ന്, അപ്പം അമ്മയാര് നോക്കും എന്ന് ഈ ബാലേന്ദ്രൻ ഇങ്ങനെ ചോദിക്കുകയാണ്. മുത്തശ്ശിയെ നോക്കാനായിട്ട് ആരെങ്കിലും ഏർപ്പാട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്, മേഡം തന്നെ പറഞ്ഞിട്ടുണ്ട്. മേഡത്തിൻ്റെ സ്വന്തം അമ്മയല്ലേ, മേഡം അങ്ങനെ തള്ളിക്കളയത്തില്ലല്ലോ, മേഡം എന്താ വെച്ചാൽ ചെയ്തോളും, പേടിക്കൊന്നും വേണ്ട, ഇടയ്ക്ക് എവിടെയെങ്കിലും വെച്ച് കാണാം, അല്ലെങ്കിൽ ഞാൻ വരാം, പിന്നെ സാറിൻ്റെ പൈസ ഞാൻ മേഡത്തിൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തേക്കാം, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിന്നോട് പോകരുതെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോഴേക്കും അലീന പറഞ്ഞു എനിക്ക് പോകാതിരിക്കാനാവില്ല എന്ന് പറഞ്ഞ് സാർ എന്നെ നിർബന്ധിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഇവൻ്റെ കയ്യിലിങ്ങനെ പിടിച്ചുകൊണ്ട് അപേക്ഷിക്കുകയാണ് കേട്ടോ, എന്നെ പോകാൻ അനുവദിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. നിനക്ക് നിൻ്റെ ലക്ഷ്യം നേടിയെടുക്കാതെ പോകാനായിട്ട് സാധിക്കുമോ അലീന എന്ന് ബാലചന്ദ്രൻ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ അലീന ഈ ബാലചന്ദ്രൻ്റെ കൈയൊക്കെ പിടിച്ച് കുനിഞ്ഞിരുന്ന് കരഞ്ഞുകൊണ്ടിരുന്ന അലീന ഞെട്ടിത്തെറിച്ച് ബാലചന്ദ്രൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി. നിൻ്റെ അമ്മയെ വിട്ട് നിനക്ക് പോകാൻ പറ്റുമോ അലീന എന്നൊക്കെയാണ് ബാലചന്ദ്രൻ ചോദിച്ചത്. അലീന ഞെട്ടിത്തെറിച്ചിങ്ങനെ നോക്കുകയാണ് കേട്ടോ. സാർ എന്തൊക്കെയാ ഈ പറയുന്നത്? എന്താ നിൻ്റെ അമ്മയെ വിട്ട് നീ സ്വന്തം അമ്മയെ പോലെ കരുതിയതല്ലേ വൈജയന്തിയെ, അതുപോലെ തന്നെ നീ അച്ഛനെ പോലെ കരുതിയതല്ലേ എന്നെ, ആ കുടുംബം നിൻ്റെ സ്വന്തം കുടുംബമായിട്ട് കരുതിയതല്ലേ, അപ്പോൾ അവരെയൊക്കെ വിട്ട് പോകാൻ നിനക്ക് പറ്റുമോ? ഇതെന്താ ഇദ്ദേഹം പറയുന്നതെന്ന് അലീനയ്ക്ക് മനസ്സിലാവുന്നില്ല. അത് ഞാൻ അനാഥയായതുകൊണ്ട് തന്നെ അങ്ങനെ നിങ്ങൾ ഈ കുടുംബവും സ്വന്തം കുടുംബമായിട്ടും ഈ മക്കളെ സ്വന്തം കൂടപ്പറപ്പായിട്ടും ഒക്കെ കരുതണമെന്ന് ആഗ്രഹിച്ച് തന്നെയാണ് ഞാൻ വന്നത്. പക്ഷേ എന്നെ അങ്ങനെ കാണാനായിട്ട് മേഡത്തിന് പറ്റിയില്ലെങ്കിൽ പിന്നെ ഞാൻ അങ്ങനെ കാണുന്നത് കൊണ്ട് അർത്ഥമില്ലല്ലോ. അതുകൊണ്ട് എനിക്കിപ്പം മേഡം ഇവിടെ നിൽക്കുന്നതാണ് സാർ ഏറ്റവും കൂടുതൽ വലിയ വീർപ്പുമുട്ടൽ. മേഡത്തിന് ഒരു താല്പര്യമില്ല ഞാനിവിടെ നിൽക്കുന്നത്. ഞാനിവിടെ നിൽക്കുന്നത് കൊണ്ട് മേഡത്തിൻ്റെ ജീവിതം ഇല്ലാണ്ടാകുമെന്ന് തന്നെയാണ് മേഡം പറയുന്നത്. അതുകൊണ്ട് ഞാൻ പോവാണ് സാർ എന്ന് അലീന ഇങ്ങനെ പറയുക കേട്ടോ. എന്തായാലും മേഡത്തെ നീ അമ്മയെ പോലെയല്ലേ കരുതുന്നത് എന്ന് വീണ്ടും ചോദിക്കുകയാണ് ബാലേന്ദ്രൻ. അപ്പോൾ അലീന പറഞ്ഞു, അതെ ഞാൻ അങ്ങനെ തന്നെയാണ് കരുതിയത്. അപ്പം നിൻ്റെ പെറ്റമ്മ ഇട്ടിട്ട് പോകാൻ നിനക്ക് പറ്റുമോ? അമ്മയെപ്പോലെ കരുതുന്ന വൈജയന്തി നിനക്ക് ഇട്ടിട്ട് പോകാൻ പറ്റുമെങ്കിൽ നിൻ്റെ പെറ്റമ്മ ഇട്ടിട്ട് പോകാനായിട്ട് നിനക്ക് പറ്റുമോ? നിൻ്റെ പെറ്റമ്മയുടെ കൺമുന്നിൽ നിന്ന് നിനക്ക് മാറി നിൽക്കാനായിട്ട് പറ്റുമോ? ഇത് കേട്ടോ അലീന അന്തം വിട്ടങ്ങനെ നോക്കുക കേട്ടോ. 22 വർഷങ്ങൾക്ക് മുമ്പേ അവള് പെറ്റ് തള്ളിയ ഒരു കുഞ്ഞുണ്ട്, ഒരു പെൺകുഞ്ഞ്, അറിയോ എന്നൊക്കെ ഒതുക്കി കേട്ടോ. അലീനയാണ് അന്തം വിട്ടിരിക്കുക. ബാലേന്ദ്രൻ എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്ന് അലീനയ്ക്കും മനസ്സിലായി. അലീന ഒന്നും മിണ്ടാതെ ഇങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ നോക്കിയിരിക്കുക. അതെ, നിന്റെ ബ്രിജിത്ത മമ്മിയുടെ കയ്യിൽ തന്നെയായിരുന്നു അന്ന് ആ കുഞ്ഞിനെ ഈ വൈജയുടെ അച്ഛനും അമ്മാവനും ഒക്കെ ചേർന്നിട്ട് കൊണ്ടു കൊടുത്ത്, വല്യച്ഛനും ഒക്കെ ചേർന്നിട്ട് കൊണ്ടു കൊടുത്തത് ആ നിന്റെ ബ്രിജിത്ത മമ്മിയുടെ കയ്യിൽ തന്നെയാണ്. ആ മമ്മിയോടൊപ്പം ആ മമ്മി വളർത്തിയ കുഞ്ഞുങ്ങളിൽ ഒരാൾ എൻ്റെ വൈജയുടെ ആദ്യത്തെ കുഞ്ഞാണ്. വൈജ പ്രസവിച്ച് ഉപേക്ഷിച്ച അല്ലെങ്കിൽ തെരുവിലേക്ക് തള്ളിക്കളഞ്ഞ ആദ്യത്തെ പെൺകുഞ്ഞ്. എനിക്ക് പിറക്കാതെ പോയ എൻ്റെ മകളായിട്ട് തന്നെയാണ് ആ കുഞ്ഞിനെ ഞാൻ കാണുന്നത്. ആ കുഞ്ഞിനെ അലീനയ്ക്ക് അറിയുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അലീനയാണ് ഈ കാര്യം മനസ്സിലായി കേട്ടോ. അലീനയ്ക്ക് മനസ്സിലായി ഇനി ഇവിടെ പിടിച്ചാൽ കിട്ടത്തില്ല, ബാലേന്ദ്രൻ എല്ലാം അറിഞ്ഞു കഴിഞ്ഞു എന്ന്. അത് സാർ ഞാൻ വേണ്ട അലീന, കൂടുതലൊന്നും നീ പറയണ്ട, എന്തിനാണ് നീ വീട്ടിലേക്ക് വന്നത് എന്ന്. എന്തായാലും തിരുവനന്തപുരത്ത് അത്രയും ദൂരെ വൈജയുടെ അച്ഛൻ നിന്നെ പോയി കൊണ്ടുവരണമെങ്കിൽ അതിന് പിന്നിൽ എന്തോ ഉണ്ടെന്ന് നേരത്തെ തന്നെ ഞാൻ ഊഹിച്ചിരുന്നു. പക്ഷേ അതൊന്നും ഇത്രയധികം തലപെരുക്കുന്ന സത്യങ്ങളായിരുന്നു എന്ന് എനിക്ക് മനസ്സിലാകാതെ പോയി. എന്തായാലും അപ്പോഴേക്കും അലീന പറഞ്ഞു, സാർ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, സാറിൻ്റെ വയ്യാണ്ടിരിക്കുകയല്ലേ, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. ഏയ് അലീന പേടിക്കൊന്നും വേണ്ട, എൻ്റെ ഹൃദയം ഇനി പണിമുടക്കൊന്നുമില്ല. എൻ്റെ ഹൃദയം പണിമുടക്കിയാൽ തന്നെ ഏതായാലും ഈ ഒരു കേസ് കേട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇനി എൻ്റെ ഹൃദയം പണിമുടക്കില്ല. കാരണം അതിലും വലിയ ഷോക്കുകൾ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. കഥ മുഴുവൻ അറിഞ്ഞ ഒരു മൂന്നാമൻ കഥ കേൾക്കുന്നത് പോലെ ഞാൻ എൻ്റെ ഭാര്യയുടെ കഥകളൊക്കെ കേട്ടിട്ടിരിക്കുക അലീന എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. സാർ മേഡത്തിന് അറിയാതെ പറ്റിപ്പോയതല്ലേ എന്നൊക്കെ അലീന ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് 22 വർഷം മുമ്പ് അവൾക്ക് പറ്റിയത് അബദ്ധമാണോ എന്ന് ചോദിച്ചുകൊണ്ട് ബാലേന്ദ്രൻ പൊട്ടിച്ചിരിക്കുക. സാർ വേണ്ട സാർ, സാറിൻ്റെ ആരോഗ്യത്തിന് ശരിയല്ല ഈ ചിരിയും കരച്ചിലും സങ്കടവും ഒന്നും ടെൻഷനും ഒന്നും വേണ്ട. ഇല്ലെന്നേ, എനിക്കെന്ത് ടെൻഷൻ, ഇനി എനിക്കൊരു ടെൻഷനും ഇല്ല. എൻ്റെ മനസ്സ് പാകപ്പെട്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞത് വെറുതെയല്ല, എൻ്റെ മനസ്സ് പാകപ്പെട്ട് കഴിഞ്ഞു. പിന്നെ ആ ബ്രിജിത്തമ്മയുടെ കയ്യിൽ കൊടുത്ത കുഞ്ഞ് നീയാണെന്നും എനിക്ക് മനസ്സിലായതാ. നീ നിൻ്റെ അമ്മയെ അന്വേഷിച്ച് വന്നതല്ലേ എന്ന് വൈജയന്തിയോട് ഇങ്ങനെ വൈജയന്തി ഇങ്ങനെ അലീനയോട് ചോദിച്ചു കഴിഞ്ഞു, സോറി, ബാലചന്ദ്രൻ അലീനയോട് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലീനയ്ക്ക് മറുപടി പറയാതിരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അലീന തലയും കുനിച്ച് പിടിച്ച് കണ്ണിൽ നിന്ന് കുടുകുടാന്ന് കണ്ണീര് ഒഴുകുന്നുണ്ട്. വേണ്ട അലീന, അലീന സങ്കടപ്പെടുകയോ അലീന തെറ്റേറ്റു പറയാനുള്ള തെറ്റൊന്നും അലീന ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തവരാണ് അത് സമ്മതിക്കേണ്ടത്. തെറ്റ് ചെയ്തവർ അത് സമ്മതിക്കാതെ തെറ്റ് ചെയ്തവർ ഇന്നും വീണ്ടും വീണ്ടും അതുപോലെയുള്ള തെറ്റുകൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മുടെ ബാലേന്ദ്രൻ ഇങ്ങനെ പറയുക കേട്ടോ. എന്തായാലും നീ പോകരുത്, എന്നെ വിട്ടിട്ട് നീ പോകരുത്. എൻ്റെ പിറക്കാതെ പോയ മോളായിട്ട് തന്നെയാണ് ഞാൻ നിന്നെ കരുതിയിരിക്കുന്നത്, എൻ്റെ മൂത്ത മകളായിട്ട് തന്നെ. ഒരിക്കലും ആദ്യമൊക്കെ ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് നിന്നോടും ദേഷ്യമായിരുന്നു, വൈജയന്തിയോടൊക്കെ ദേഷ്യമായിരുന്നു. പിന്നെ ഞാനത് എന്നോട് പാകപ്പെടാനായിട്ട് പഠിച്ചു. കാരണം നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷെ വൈജയന്തി തെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നീ എന്ത് തെറ്റാണ് ചെയ്തത്? അങ്ങനെയുള്ള ആൾക്കാർ പിഴച്ച് പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളൊന്നും ഒരിക്കലും ഒരു തെറ്റും ചെയ്യുന്നവരല്ല. പക്ഷെ അവർ ഈ തെരുവിൻ്റെ സന്തതികളായി പിറക്കുന്നത് ചിലവരുടെ ഇങ്ങനെയുള്ള കഴിവുകേട് കൊണ്ടും നിയന്ത്രണമില്ലായ്മ കൊണ്ടൊക്കെ തന്നെയാണ് എന്നിങ്ങനെ പറയാട്ടോ. ചില ചതികളിലൂടെ തന്നെയാണ്. എന്തായാലും വൈജയന്തിക്ക് എന്താണ് പറ്റിയത് എന്നൊന്നും ഞാൻ വൈജയന്തിയോട് ചോദിക്കാനായിട്ടൊന്നും നിൽക്കുന്നില്ല. ഒരിക്കലും വൈജയന്തി ഇതറിയാനും പോകുന്നില്ല, നീയും പറയണ്ട. പക്ഷേ എൻ്റെ മകളായിട്ട് നീ ആ വീട്ടിലുണ്ടാവണം. വൈജയന്തിക്ക് നീ ആഗ്രഹിച്ചതുപോലെ ഒരിക്കൽ വൈജയന്തി നിന്നെ സ്നേഹിക്കുന്നൊരു ദിവസം വരും എന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നോട് 22 വർഷം മുമ്പ് ചെയ്ത വൈജയന്തിയും വൈജയന്തിയുടെ വീട്ടുകാരും ചെയ്ത ചതിയുണ്ട്, അതിനെനിക്ക് പകരം വീട്ടണം എന്ന് മനസ്സിൽ ബാലേന്ദ്രൻ ഇങ്ങനെ പറയാണ് കേട്ടോ. അതിന് നീ അവിടെ കൂടിയേ തീരുള്ളൂ. അവൾ ചെയ്ത തെറ്റിന് അവൾ ശിക്ഷ അനുഭവിക്കണം. അവൾ നൊന്ത് പ്രസവിച്ച കുഞ്ഞിനോട് അവൾ ചെയ്യുന്ന ഈ ക്രൂരത അവൾ തിരിച്ചറിയണം എന്നൊക്കെ ബാലേന്ദ്രൻ ഇങ്ങനെ മനസ്സിൽ ഓർക്കുകയാണ് കേട്ടോ. അപ്പം അലീന ചോദിച്ചു, സാർ എന്താ ഓർക്കുന്നത്? സാറിന് ദേഷ്യമുണ്ടോ മാഡത്തിനോട്? സാറിൻ്റെ മുഖം കണ്ടിട്ട് മാഡത്തിനോട് ദേഷ്യമുണ്ടെന്നാണല്ലോ തോന്നുന്നത്. മാഡത്തിന് അറിയാതെ പറ്റിപ്പോയതായിരിക്കും, മാഡത്തിന് സംഭവിച്ചു പോയൊരു അബദ്ധമല്ലേ, ഇത്ര വർഷങ്ങൾക്ക് മുമ്പല്ലേ, ഞാൻ പൊക്കോളാം, വേണ്ട, എനിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ജീവിതം ഒരിക്കലും നിങ്ങൾ കളയരുത് എന്നൊക്കെ അലീന ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, വേണ്ട അലീന, അലീന പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഞാനും വൈജയന്തി ഇനി ഒരുമിച്ച് മുന്നോട്ട് പോയി എന്ന് വരില്ല, ഒരിക്കലും അത് നല്ലൊരു കുടുംബജീവിതം വൈജയന്തിക്ക് ഉണ്ടായി എന്ന് വരില്ല. അലീനയ്ക്ക് തീരുമാനിക്കാം എന്താണ് വേണ്ടത്.
എന്തായാലും നിൻ്റെ പെറ്റമ്മയ്ക്ക് വേണ്ടിയിട്ട് നീ ആ തീരുമാനം എടുക്കുക എന്ന് പറഞ്ഞു. എനിക്കിത്രേ പറയാനുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ കണ്ണടച്ചിങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അലീനയാണെ ആകെ തകർന്ന് എന്ത് പറയണം, എന്താണെന്നറിയാത്തൊരവസ്ഥയിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുകളൊക്കെ ആയിട്ടാട്ടോ പുറത്തേക്ക് ഇറങ്ങുന്നത്. അലീന പുറത്തേക്ക് ഇറങ്ങി വന്ന് നേരെ നോക്കിയത് വൈജയന്തിയുടെ മുഖത്തേക്കാണ്. വൈജയന്തിയാണെങ്കിൽ കത്തുന്ന കണ്ണുകളോടും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അത്രയ്ക്ക് കട്ട കലിപ്പുണ്ട് വൈജയന്തിക്ക്. അലീനയെ ഒന്ന് തുറിച്ചൊന്ന് നോക്കി. അതിനുശേഷം മനു അവിടെ തൊട്ട മനു അന്നേരത്തേനും അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ആ അലീന എന്ത് പറഞ്ഞു, അങ്കിളിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അപ്പോൾ അലീന പറഞ്ഞു, ഇല്ല കുഴപ്പമൊന്നുമില്ല. എന്താ അങ്കിള് പറഞ്ഞത്? അപ്പോഴേക്കും ബബിത വന്നിട്ട് ചോദിച്ചു, എന്താ അച്ഛൻ അലീനയോട് പറഞ്ഞത്, ഇത്രമാത്രം രഹസ്യമായിട്ട് അലീനയോട് പറയാനായിട്ട് എന്താ ഉള്ളത് എന്നൊക്കെ ചോദിച്ച് ബബിത കുറച്ച് ദേഷ്യത്തിലാട്ടോ സംസാരിക്കുന്നത്. അപ്പോൾ ബബിതയോട് മനു പറഞ്ഞു, ബബിത ഇവിടെ ഇത് ഹോസ്പിറ്റലാണ്, എന്തായാലും എന്താണ് അങ്കിള് പറഞ്ഞതെന്ന് അലീന വ്യക്തമായിട്ട് നിങ്ങളോട് പറയൂലോ, പിന്നെ എന്തിനാ ഇപ്പം പേടിപ്പിക്കുകയോ ഒച്ചയെടുക്കുകയോ ഒക്കെ ചെയ്യുന്നത്? ഇത് ഹോസ്പിറ്റലാണ്, അത് ഐസിയുവിൻ്റെ മുൻവശമാണ്, ഇങ്ങനൊന്നും സംസാരിക്കാനേ പാടില്ല. ബബിതയ്ക്ക് ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ബബിതയ്ക്ക് ഇവിടെ നിന്ന് പോകാം എന്ന് മനു ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തി ചോദിച്ചു, അലീനയോട് ബബിത ചോദിച്ചതിൽ എന്താ മനു തെറ്റ്? അലീനയോട് ചോദിച്ചതിൽ എന്താ തെറ്റ്? ഇവിടെ 3 മക്കളുണ്ട്, സ്വന്തം ചോരയിൽ പിറന്ന ബാലേന്ദ്രൻ്റെ ചോരയിൽ പിറന്ന 3 മക്കൾ ഇവിടെ കരഞ്ഞ് തളർന്നിരിപ്പുണ്ട്. ബാലേന്ദ്രൻ്റെ ഭാര്യയായി ഞാൻ, ഇത്ര വർഷം അദ്ദേഹത്തിൻ്റെ ഭാര്യയായിരുന്ന ഞാനിവിടെ കരഞ്ഞു തളർന്നിരിപ്പുണ്ട്. അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്നറിയാതെ ആദ്യമായിട്ട് അതൊന്നും മനസ്സിലാക്കാതെ ഈ വീട്ടുവാലക്കാരിയെ ഉള്ളിലേക്ക് വിളിച്ച് എന്ത് രഹസ്യമാണ് ബാലചന്ദ്രന് പറയാനുള്ളത്, അതെനിക്ക് അറിഞ്ഞേ പറ്റുള്ളൂ എന്നൊക്കെ പറയാട്ടോ. അലീനയാണെങ്കിൽ പറഞ്ഞു, എന്നോടൊരു രഹസ്യവും പറഞ്ഞിട്ടില്ല, എന്നോട് മറ്റൊന്നും പറഞ്ഞില്ല, എന്നോട് മുത്തശ്ശിയെ നോക്കാനായിട്ട് വീട്ടിലുണ്ടാവണം എന്ന് മാത്രമാണ് പറഞ്ഞത്, എന്നോട് വേറൊന്നും പറഞ്ഞില്ല. പാതി സമയവും മയക്കത്തിലായിരുന്നു. ഞാൻ പതുക്കെ വിളിച്ച് തട്ടി ഉണർന്ന് കഴിഞ്ഞപ്പോഴേക്കും ഒന്ന് സ്ഥലകാല ബോധം വീണ്ടും വരുമ്പോഴത്തേനും എന്നോട് പറഞ്ഞത് പോകരുത്, വീട്ടിലുണ്ടാവണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. വീട്ടിലെല്ലാവർക്കും സപ്പോർട്ടായിട്ട് അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി ഞാൻ വീട്ടിലുണ്ടാവണം എന്നാണ് പറഞ്ഞത്. നീ സപ്പോർട്ട് ചെയ്യാനും മാത്രം, അല്ലെങ്കിൽ നീ വീട്ടിലുണ്ടാകാനും മാത്രം, ഞങ്ങൾ ആരും ആ വീട്ടിലില്ലെങ്കിലും നീ ഉണ്ടാവണം എന്നായിരിക്കും അയാൾ പറഞ്ഞതല്ലേ. ഞാൻ ഇത്രയും കണ്ണീരൊഴുക്കിയത് അയാൾക്ക് വേണ്ടിയിട്ടാണല്ലോ എന്നോർത്തിട്ട് എനിക്ക് പുച്ഛം തോന്നുവാണ്, പുച്ഛം. അയാൾക്ക് വേണ്ടിയിട്ട് കണ്ണീരൊഴുക്കേണ്ട യാതൊരുവിധ കാര്യവും ഇല്ലായിരുന്നു. മനു, ഞാൻ പോവാണ്, എനിക്ക് ഇനി ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, ഞാൻ പോവാണ്. അപ്പം അലീന പറഞ്ഞു, പോവരുത് മാഡം പ്ലീസ്, ഇതിൻ്റെ പേരിൽ മാഡം പോവരുത്, ഞാൻ പൊക്കോളാം, ഞാൻ ഇനി ഇവിടെ നിൽക്കില്ല, ഞാൻ വീട്ടിലേക്ക് പൊക്കോളാം, മാഡം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കോ, മാഡത്തിൻ്റെ സാറിൻ്റെ അരികിൽ മേഡാണ് വേണ്ടത്, ഞാനല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീന വൈജയന്തിക്ക് മുമ്പിൽ കൈയും കൂപ്പി പിടിച്ച് നിൽക്കുക കേട്ടോ. എന്തായാലും മനു അന്നേരത്തേനും അലീനോട് പറഞ്ഞു, പോകുന്നവരൊക്കെ പോട്ടെ, ഇത് ഇങ്ങോട്ടേക്ക് അങ്കിളിനെ കൊണ്ടുവന്നത് ഏത് അവസ്ഥയിലാണെന്ന് ആൻറ്റിക്ക് അറിയാൻ മേലാത്തതൊന്നുമല്ല. ഇപ്പോൾ അങ്കിള് അലീനയെ വിളിച്ച് എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പക്ഷേ അലീന പറഞ്ഞതുപോലെ നിങ്ങളെ നല്ലോണക്ക് നോക്കണമെന്നായിരിക്കും അലീനയോട് പറഞ്ഞത്. അതിനെങ്ങനെ ഒരുമാതിരി വൃത്തികെട്ട ചിന്താഗതിയായിട്ട് നടക്കരുത് ആൻറ്റി, ഒരിക്കലും ആൻറ്റി ചെയ്യുന്നത് ശരിയല്ല. മക്കളോട് പറഞ്ഞ് മക്കൾക്ക് എന്തെങ്കിലും തെറ്റ് ശരികേട് തോന്നിയാൽ പോലും മക്കളോട് പറഞ്ഞ് തിരുത്തി കൊടുക്കേണ്ട ആൻറ്റി ഇങ്ങനെ ചെയ്യുന്നത് ഒരിക്കലും ശരിയായ നടപടിയല്ല എന്ന് പറഞ്ഞപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, ഞാനത്ര വിശാല മനസ്കിയൊന്നുമല്ല. എന്റെ ഭർത്താവ് ഇങ്ങനെ ഒരു വീട്ടുവേലക്കാരിയോട് രഹസ്യം പറയാനായിട്ട് മരണക്കിടക്കയിലേക്ക് കിടക്കുമ്പോൾ വിളിക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും മനു പറഞ്ഞു, ആൻറ്റി വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക, ICU എന്ന് പറഞ്ഞാൽ മരണക്കിടക്കാന്നല്ല അതിനർത്ഥം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ബാലേന്ദ്രൻ ഇപ്പം ജീവിച്ചിരിക്കുന്നതിനും ചത്തതിനും എനിക്ക് തുല്യമായിട്ടുള്ള ആ ഒരു സ്ഥാനം തന്നെയാണ്. എന്റെ മനസ്സിൽ ബാലേന്ദ്രൻ മരിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി അവിടെ നിന്ന് പോകാൻ തുടങ്ങിയപ്പോഴേക്കും അലീന പെട്ടെന്ന് കയ്യിലേക്ക് കയറി പിടിച്ച്, പോവരുത് മാഡം, പ്ലീസ് മാഡം പോവരുത്, ഞാൻ പൊക്കോളാം, വീട്ടിൽ നിന്നോ എവിടെ നിന്നെന്ന് വെച്ച് ഞാൻ ഈ പൊക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് കൈയും കൂപ്പി പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. മനു ചോദിച്ചു, എന്തിനാ അലീന ഇങ്ങനെ യാചിക്കേണ്ട എന്താവശ്യമാണുള്ളത്? ബാലേന്ദ്രൻ അങ്കിളിനെ നോക്കേണ്ട ഉത്തരവാദിത്തം അലീനയ്ക്കല്ല, ആൻറ്റിക്കാണ്. അലീനയെ പെട്ടെന്ന് ഇവിടെ നിന്ന് റെഡിയായി പോകാനായിട്ട് നോക്കാം, എന്തായാലും ആൻറ്റി നോക്കിക്കോളും. ആൻറ്റിയുടെ മനസ്സിന് കട്ടിയില്ല എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്, വെറുതെയാ. അതുകൊണ്ടാണ് അലീനയോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. ആൻറ്റി തളർന്നു പോകില്ലോ എന്ന് കരുതിയിട്ട്. ആൻറ്റിക്ക് ഒരു തളർച്ചയില്ല, ആൻറ്റി പതിന്മടങ്ങ് ശക്തിയിൽ അങ്കിളിനോട് ഫൈറ്റ് ചെയ്യുള്ളൂ എന്ന് എനിക്കറിയാം. അലീന പോകാൻ നോക്ക് എന്ന് മനു പറഞ്ഞു കേട്ടോ. ആ വൈജയന്തി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ അലീന ബാഗൊക്കെ എടുത്തിട്ട് പോരുവാണ്. എന്തായാലും ഇതൊക്കെയാണ് വരാനിരിക്കുന്ന വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. സിയോഗി, thank you.